ബിസിനസ് രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി Kuttanad cable vision private limited company. കെസിവിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സൗരോർജ പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച ചങ്ങനാശ്ശേരിയിൽ നടന്നു. കേരള വിഷനു കീഴിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഇന്റർനെറ്റ് കേബിൾ ടിവി രംഗത്ത് ശക്തമായ സാന്നിധ്യം അറിയിച്ച് നിലകൊള്ളുന്ന Kuttanad cable vision private limited company business രംഗത്ത് ഒരു ചുവടുവെപ്പ് കൂടി നടത്തുകയാണ്. സബ്സിഡിയോടുകൂടി സോളാർ പാനൽ സ്ഥാപിച്ചു നൽകുന്ന പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കം കുറിച്ചു. വൈദ്യുതി ബിൽ കുതിച്ചുയരുന്ന ഈ കാലത്ത് സാധാരണക്കാരായ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനം ലഭിക്കും വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് സബ്സിഡി ലഭ്യമാക്കുന്നതിനൊപ്പം ഒരു വർഷത്തേക്ക് കേബിൾ ടിവി വരിസംഖ്യയും സൗജന്യമായി നൽകുന്നുണ്ട്. കെസിവിയുടെ പുതിയ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി തുരുത്തി അജന്ത ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ തിങ്കളാഴ്ച നടന്നു. Cable TV operators association Kuttanad south മേഖലാ secretary P K Shaju south treasurer K V സേവ്യറിന് നൽകി പദ്ധതിയുടെ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ Kuttanad cable vision private limited company chairman Jomon Antony അധ്യക്ഷനായിരുന്നു.
പഴയ രീതി മാറി. ആൾക്കാർ ആ കറക്റ്റ് 9 മണിക്ക് അവിടെ ഇരുന്ന് ടിവിയിൽ കാണുക എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരൊക്കെ ഉള്ളൂ. ഇപ്പോഴത്തെ പുതുതലമുറ അങ്ങനെ ആ സമയത്ത് പോയിരുന്ന് കാണാനായിട്ടുള്ള, എന്നാൽ നമ്മുടെ ന്യൂസിന് വാല്യൂ ഇല്ലാഞ്ഞിട്ടല്ല. അപ്പൊ നമ്മള് ഈ 9 മണിക്ക് നമ്മുടെ ചാനലിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരേ ടൈമിൽ പബ്ലിഷ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ചാനലിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു.
കെസിവി എംഡി ബോയിൻ ജോസഫ്, ഡയറക്ടർമാരായ എൻ സതീഷ് കുമാർ, ഹരികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള സോളാർ പാനലുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനൊപ്പം കുറഞ്ഞ പലിശയിൽ ദീർഘകാലത്തേക്കുള്ള വായ്പാ സൗകര്യവും നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04772080626 എന്ന നമ്പറിലോ 8078590024 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.